നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കൊടും ചൂട് തന്നെയാണ് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ശമനമുണ്ടാകില്ല, അതിനിയും തുടരുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. വേനൽ മഴയുടെ പ്രതീക്ഷയൊക്കെ തന്നെ അറ്റിരിക്കുകയാണ്. ഇനി അതിനുള്ള സാധ്യതകളില്ല. ചൂടിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടുക എന്നത് മാത്രമാണ് ഏക മാർഗം. ഇന്ന് 8 ജില്ലകളിലാണ് ഉയർന്ന താപനില മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാമെന്നാണ് മുന്നറിയിപ്പുണ്ടായിരുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്യുന്നത്. കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഉയരാൻ സാധ്യതയുള്ളത്. സാധാരണ നിലയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. പകൽ സമയങ്ങളിൽ സൂര്യാഘാത ജാഗ്രത അടക്കം കണക്കിലെടുത്ത് ജാഗ്രത പാലിച്ചു വേണം മുന്നോട്ട് പോകേണ്ടത്. പ്രധാനമായും ചൂട് കൂടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, പകൽ സമയം 11 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് പരമാവധി ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കുന്നത് അതുപോലെ തുടരുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ വേണം ഈ സമയത്ത് ധരിക്കേണ്ടത്. പുറത്തിറങ്ങുന്ന സമയത്ത് പാദരക്ഷകൾ ധരിച്ച് കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി തന്നെ കഴിക്കണം. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ മേഖലയിൽ തീപിടുത്തമുണ്ടാകാനുള്ള സാധ്യത അത് കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീയും വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പുലർത്തണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. വനംവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോവുക. ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ പരീക്ഷകളും മറ്റും നടക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കണം. ക്ലാസ് മുറികളിൽ വായു സഞ്ചാരം ഉറപ്പാക്കുക. പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കിയിരിക്കണം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷകർത്താക്കളും പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തണം. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കി സമയക്രമീകരണം നടത്തിയാണ് മുന്നോട്ട് പോകേണ്ടത്. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകളാകട്ടെ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ചൂടേൽക്കുന്നില്ല എന്നുകൂടി ഉറപ്പാക്കണം. ന്യൂസ് ഡെസ്ക് malayalivartha.